ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് BUN പൊറോട്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ സോഫ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. പൊറോട്ട ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. അതും കൂടി നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് പാലാണ്. അപ്പോൾ ഞാനിതിലേക്കൊരു കാൽ കപ്പ് സാധാ നോർമൽ നമ്മുടെ പച്ചപ്പാലുണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കൈ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും മാവ് തയ്യാറാക്കുമ്പോൾ നന്നായിട്ട് പൊറോട്ടയ്ക്ക് എത്രത്തോളം മാവ് നല്ല വിരകി സോഫ്റ്റായിട്ട് എടുക്കുന്നോ നമ്മുടെ പൊറോട്ടയും അത്രത്തോളം സോഫ്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ അതിൽ നിന്ന് ഒരല്പം കൂടി ലൂസായിട്ട് നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മാവൊന്ന് വലിച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നന്നായിട്ട് നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ എത്രത്തോളം മാവ് ഇതുപോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുന്നോ നമ്മുടെ പൊറോട്ടയും അത്രയും ടേസ്റ്റും ആയിരിക്കും, അതുപോലെ സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ട് തന്നെ നമ്മളിത് നന്നായിട്ട് ഈ മാവൊന്ന് വിരകിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതായി കണ്ടില്ലേ, ഇത് ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മളിത് നന്നായിട്ട് ഈ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മാവൊക്കെ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുഴച്ചെടുത്ത ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ മാവൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ കുറച്ച് ഓയിലും കൂടി ഇതിൻ്റെ മേളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് അധികം ഓയിൽ തന്നെ ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുത്തിട്ട് ഈ മാവിലോട്ട് എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തിട്ട് നമുക്കിത് നനഞ്ഞ തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു പാത്രം കൊണ്ടോ നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് കുറഞ്ഞത് നമുക്ക് രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്കിതിവിടെ മാറ്റി വയ്ക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതെടുത്തിട്ട് പൊറോട്ട തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് കുറേശ്ശെയായിട്ട് മാവെടുത്തിട്ട് നമുക്കിത് ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഈ കാണുന്ന രീതിയിൽ കുറേശ്ശെയായിട്ട് മാവെടുത്തിട്ട് നമ്മുടെ ഈ വിരലിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ നമുക്കിത് കിട്ടും. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബാക്കി വരുന്ന മാവ് ഉള്ളിലോട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ബാക്കി വരുന്ന എല്ലാ മാവും നമുക്ക് ഇതേപോലെ ബോൾസാക്കി വയ്ക്കാം. അപ്പോൾ ബോൾസൊക്കെ ഷേപ്പ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഒരു ബോളെടുത്ത് നമ്മുടെ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ നമുക്കിതൊന്ന് വീശിയെടുക്കാം. അപ്പോൾ വീശാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന ആ ഒരു ചപ്പാത്തി കോലുണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ നൈസായിട്ടൊന്ന് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ദേ ഇത് കാണുന്നത് പോലെ ഒന്ന് രണ്ട് സൈഡിൽ നിന്നും ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ മാവിപ്പോൾ നല്ല പരുവമായിട്ടുള്ളതുകൊണ്ടാണ് ഇതുപോലെ നന്നായിട്ട് വീശിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന ആ രീതിയിൽ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആ ബാക്കി വരുന്ന ആ ഭാഗം താഴ്ഭാഗത്തോട്ട് ഒന്നാക്കി കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ ബോൾസും നമ്മൾ അതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഷേപ്പ് ചെയ്ത് റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന മാവെടുത്ത് ഒരല്പം കൗണ്ടർ ടോപ്പിലോട്ട് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരുപാട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണ്ട. അപ്പോൾ കൈ കൊണ്ടല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചപ്പാത്തി കോലുകൊണ്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ കൈയിൻ്റെ ഉൾഭാഗം കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് നന്നായിട്ട് ഇതാക്കണ്ട, കാരണം BUN പൊറോട്ട ആയതുകൊണ്ട് തന്നെ അല്പം ഒന്ന് കട്ടിയായിട്ടിരിക്കണം. ഒരു ഇനി ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ചധികം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ പരത്തി വെച്ചിരിക്കുന്നതിന് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം. കാരണം കട്ടിയായതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളൊന്നും വേഗത്തില്ല. സാധാരണ നമ്മൾ പൊറോട്ടയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. പക്ഷേ BUN പൊറോട്ട തയ്യാറാക്കി എടുക്കുന്നത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് കളറ് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ BUN പൊറോട്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് രണ്ട് സൈഡും കൂടി ചേർത്തൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കതിൻ്റെ ലെയർ ലെയറായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇവിടെ BUN പൊറോട്ട തയ്യാറായിട്ടുണ്ട്. ഇവിടെ ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീശിയടിക്കാൻ പറ്റ അറിഞ്ഞൂടാത്തവരാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി ആ കോലുകൊണ്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്താൽ മതി. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.